എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ മൺചട്ടി എങ്ങനെ നമുക്ക് മയക്കിയെടുക്കാം എന്ന വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചട്ടി ഒരു ദിവസം വെള്ളത്തിൽ മുക്കി വെക്കണം. മുക്കി വെച്ചപ്പോൾ തന്നെ അതിൽ നിന്നും കുമിളകളൊക്കെ വരുന്നത് കണ്ടില്ലേ? ഇത് സുഷിരങ്ങൾ അടഞ്ഞു കിട്ടാനും ചട്ടി ഒന്ന് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ദിവസം കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. കുറച്ച് ചാരമെടുത്ത് വെള്ളത്തിൽ കുഴച്ച് മൺചട്ടിയുടെ അകവും പുറവും തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് വെയിലിൽ വെക്കുക. എന്നിട്ട് നന്നായി തേച്ച് കഴുകിയെടുക്കണം. പിന്നീട് കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ട് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് കഞ്ഞിവെള്ളം കളഞ്ഞ് ചട്ടി തണുത്തതിന് ശേഷം വീണ്ടും കഴുകി വെള്ളം നിറയ്ക്കണം. ഇനി അടുത്ത രീതി ചെയ്യാൻ പോകുന്നത് തേയിലപ്പൊടിയും പുളിയും കൂടെ ഇട്ട് നന്നായിട്ട് വീണ്ടും തിളപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ വറ്റിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ വറ്റിച്ചെടുക്കണം. പുളിക്ക് പകരമായി നാരങ്ങ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് കഴുകി കളഞ്ഞതിന് ശേഷം അടുത്ത രീതിയിലോട്ട് പോകാം. വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് സവാളയിട്ട് നന്നായിട്ട് വഴറ്റുക. ചിരകിയ തേങ്ങയായിരുന്നാലും ഇങ്ങനെ ചെയ്യാം. ഒട്ടും മൺചുവയില്ലാതിരിക്കാനും മൺചട്ടി നല്ല ബലപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. സവാള നന്നായിട്ട് മൂപ്പിച്ച് മാറ്റിയതിന് ശേഷം അടുത്ത രീതി എന്ന് പറയുന്നത് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പിലയും കഴുകി മാറ്റിയതിന് ശേഷം ചട്ടി ഇറക്കി വെച്ച് തണുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഈർപ്പമൊക്കെ കളഞ്ഞതിന് ശേഷം എണ്ണ മൊത്തത്തിൽ തടവി കൊടുക്കണം. അകവും പുറവും ഒക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ കറുത്ത മൺചട്ടിയാണെങ്കിൽ ഇത് അവർ ആദ്യമേ തന്നെ മയക്കി തരുന്ന ചട്ടികളാണ്. അത് നമ്മൾ ഒരു ദിവസം വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളമിട്ട് മാത്രം തിളപ്പിച്ചാൽ മതിയാകും. പിന്നീട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.